ഭരണനിർവഹണത്തിന്റെ എട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ എല്ലാ വികസന സൂചികകളിലും കേരളത്തിനെ മികച്ചതാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ ദിശാബോധവും ആസൂത്രണവും സമയബന്ധിത നിർവഹണവും ഉറപ്പാക്കിയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുന്നേറ്റം. വിവിധ മേഖലകളിലെ മാതൃകാപരമായ മുന്നേറ്റം മറ്റ് സംസ്ഥാനങ്ങളും ലോകരാജ്യങ്ങളും മാതൃകയാക്കി കഴിഞ്ഞു. ഈ മുന്നേറ്റങ്ങൾക്ക് തെളിവാവുകയാണ് കേരളത്തിനെ തേടിയെത്തിയ പുരസ്കാരങ്ങൾ അത്രയും.
പതിറ്റാണ്ടായി കേരളം പല മേഖലകളിലും മികവിന്റെ ഇന്ത്യൻ മാതൃകയാണ്. ഭരണമികവിൽ തുടങ്ങി ജീവിതശൈലിയിൽ വരെ രാജ്യത്തൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നാട്, മികച്ച പദ്ധതികൾ നടപ്പിലാക്കുന്ന സംസ്ഥാനം, മാതൃകാപരമായ മുന്നേറ്റമെന്നിതര സംസ്ഥാനങ്ങൾ വരെ ഒരുപോലെ പേരെടുത്തു പറയുന്ന നമ്മുടെ കേരളത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുതൽ മന്ത്രിസഭ വരെ ഒറ്റക്കെട്ടായി ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും സുരക്ഷയൊരുക്കുന്നു. ആ കരുതലിന് വിവിധ മേഖലകളിൽ ഇതിനകം നമുക്ക് ലഭിച്ചത് നൂറ്റി അൻപതിലധികം പുരസ്കാരങ്ങളാണ്.
kerala മാതൃകാ വികസനം, അതായത് kerala മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്നുള്ളത് ലോകമാകെ പ്രശസ്തമാണ്. എന്താണ് kerala മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ്? സാമ്പത്തികമായി വളരെ താണ നിലയിൽ നിൽക്കുമ്പോഴും മനുഷ്യ വിഭവ സൂചികകളിൽ, അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡിസസിൽ മുന്നേറ്റം നടത്തുന്നതിന് ഒരു മാതൃകയാണ് kerala മാതൃകാ വികസനം. ഇത് പരമ്പരാഗത സാമ്പത്തിക ശാസ്ത്ര സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണ്. ലോകത്തിൽ തന്നെ അപൂർവമായ ഈ നേട്ടം അല്ലെങ്കിൽ ഈ മാതൃക കൈവരിച്ചു എന്നുള്ളതാണ് കേരളത്തിന് ഏറെക്കാലമായി ലഭിക്കുന്ന പ്രശംസയുടെ നിദാനം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എട്ടു വർഷമായി കേരളത്തിൽ വികസനവും കരുതലും ഉറപ്പുവരുത്തുകയാണ്. സഹജീവികളോട് കാരുണ്യമുള്ള, അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ പദ്ധതി നടപ്പിലാക്കുന്ന, ദുരിതഘട്ടങ്ങളിലും നമ്മെ കൈപിടിച്ചു മുന്നിലേക്ക് നയിക്കുന്ന ഭരണം. നാട്ടിൽ വികസനവും എങ്ങും തൊഴിലും ഉറപ്പാക്കുന്ന സർക്കാർ ആരോഗ്യവും വിദ്യാഭ്യാസവും സ്ത്രീ സുരക്ഷയും സമാധാനവുമെല്ലാം ഉറപ്പാക്കിയാണ് മികവുറ്റ ഭരണത്തിനുള്ള ദേശീയ അംഗീകാരമെന്ന നിലയിൽ സുസ്ഥിര വികസന സൂചികയിൽ തുടർച്ചയായി നാലാം തവണയും ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്.
നമ്മുടെ നാടാണ് പല കാര്യങ്ങളിലും വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കാവുന്ന ഒരു സംസ്ഥാനം. അക്കാര്യത്തിൽ നമ്പർ വൺ സ്ഥാനമാണ് കേരളത്തിനുള്ളത്. കേരളത്തിലെ വിദ്യാഭ്യാസ നില, കേരളത്തിൻ്റെ ആരോഗ്യനില, കേരളത്തിൻ്റെ സാമൂഹ്യ മേഖല, കേരളത്തിൻ്റെ മറ്റ് വിവിധ മേഖലകൾ, ജീവിത നിലവാരമടക്കം ഇതെല്ലാം നമ്പർ വൺ എന്ന നിലയിലാണ് നിൽക്കുന്നത്.
ഏഴര വർഷം പിന്നിടുമ്പോൾ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിച്ചും നാടിനെ കാലത്തിനൊപ്പം നയിച്ചും നമ്മുടെ സർക്കാർ മുന്നോട്ട് കുതിക്കുന്നതിന് തെളിവാണ് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ കേരളം വീണ്ടും ഒന്നാമതെത്തിയത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, അസമത്വ നിർമ്മാർജ്ജനം, ഊർജം, വ്യവസായം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങി പതിനാറ് വികസന ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി NITI Aayog തയ്യാറാക്കുന്ന പട്ടികയിൽ തുടർച്ചയായി കേരളം ഒന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പുറത്തിറക്കിയ സുസ്ഥിര വികസന സൂചികയിൽ എഴുപത്തിയഞ്ച് പോയിന്റോടെയായിരുന്നു കേരളം ഒന്നാമതെത്തിയതെങ്കിൽ പുതിയ വികസന സൂചികയിൽ നാല് പോയിന്റ് കൂടി ഉയർത്തി എഴുപത്തിയൊൻപത് പോയിന്റോടുകൂടിയാണ് ഒന്നാമതെത്തിയത്. ദേശീയ ശരാശരിയേക്കാൾ എട്ട് പോയിന്റ് അധികമാണ് കേരളത്തിന്റെ സ്കോർ എന്നത് നമ്മുടെ സർക്കാരിന്റെ കൂടി പ്രോഗ്രസ് കാർഡായി വിലയിരുത്താം. രണ്ടായിരത്തി പതിനെട്ടിൽ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചിക ആരംഭിച്ചപ്പോൾ മുതൽ കേരളം ഒന്നാം സ്ഥാനത്താണെന്നത് നമ്മുടെ സംസ്ഥാനം പിന്തുടരുന്ന സാമൂഹ്യ വികസന മാതൃകകളുടെ പ്രതിഫലനം കൂടിയാവുകയാണ്.
ചിറകടി ഉയരുകയായി അഭിനവ വികസ്വര കേരള ഭൂവിൽ.
പുലരികൾ വിടരുകയായി ഉയർന്നു പറന്ന് വളർന്ന നാടിൻ
സുഗത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ.
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗകകൾ.
സുഗത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ.
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗകകൾ.
ജനന മരണനിരക്ക്, ശിശുമരണ നിരക്ക്, സാക്ഷരത തുടങ്ങിയ കാര്യങ്ങളിൽ കേരളം മുൻപന്തിയിലാണ്, യാതൊരു സംശയമില്ല. പിന്നീട് വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണം, അടിസ്ഥാനപരമായ നേട്ടങ്ങൾ അവിടെ തുടങ്ങുകയാണ്. പക്ഷേ ഇതിനൊക്കെ മുൻപന്തിയിൽ നിന്നത് ഇടതുപക്ഷ സർക്കാരുകളാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പല രംഗങ്ങളിലും മുന്നേറ്റമുണ്ടാക്കാൻ കേരളത്തിന് കഴിഞ്ഞത് ഗവൺമെൻറ്റുകളുടെ നേതൃത്വമാണ്.
രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ പരിപാലന സംവിധാനങ്ങളുള്ള നാടാണ് കേരളം. എല്ലാവർക്കും മികച്ച ചികിത്സയും ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കുന്ന നാട്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള വിപുലമായ ആരോഗ്യ പരിപാലന ശൃംഖലകളിലൂടെ മുന്നേറുന്ന കേരളത്തിന് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ അൻപതിലധികം പുരസ്കാരങ്ങൾ ലഭിച്ചു കഴിഞ്ഞു.
രാജ്യത്തേറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്കൃഷ്ട പുരസ്കാരം നേടിയതിനു പുറമെ കേരളത്തിന്റെ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് National Health Care Award, National Quality Assurance Standard പുരസ്കാരം, ക്ഷയരോഗ നിവാരണത്തിന് സിൽവർ കാറ്റഗറി പുരസ്കാരം തുടങ്ങിയവയും കേരളം സ്വന്തമാക്കി കഴിഞ്ഞു. ശിശുമരണനിരക്കും അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മരണനിരക്കും മാതൃമരണനിരക്കും ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഏറ്റവും മികച്ച പ്രതിരോധ കുത്തിവയ്പ് നൽകുന്ന സംസ്ഥാനമെന്ന ബഹുമതിയും കേരളം സ്വന്തമാക്കി. രാജ്യത്തെ മികച്ച കോവിഡ് വാക്സിനേഷൻ ഡ്രൈവ് നടത്തിയ കേരളത്തിനെ India Today Health Giri Award നൽകി ആദരിച്ചു. മികച്ച ആശുപത്രികൾക്കുള്ള ദേശീയ അംഗീകാരങ്ങൾ ഏറ്റവുമധികം ലഭിക്കുന്നത് കഴിഞ്ഞ മൂന്ന് വർഷവും തുടർച്ചയായി നമ്മുടെ സംസ്ഥാനത്താണ്. സംസ്ഥാനത്തെ നൂറ്റി എഴുപത്തിയാറ് ആശുപത്രികൾ എൻ ക്യു എ എസ് അംഗീകാരവും എഴുപത്തിയേഴ് ആശുപത്രികൾ പുനർ അംഗീകാരവും നേടിയെടുത്തു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്താണെങ്കിൽ ചരിത്രത്തിലാദ്യമായി രാജ്യത്തുള്ള മികച്ച മെഡിക്കൽ കോളേജുകളുടെ കൂട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജും ദന്തൽ കോളേജും ഇടം പിടിക്കുകയും എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കുകയും ചെയ്തു.
കഴിഞ്ഞ എട്ട് കൊല്ലമായി കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ പ്രവർത്തന ഫലമായി കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് കാര്യമായ പുരോഗതികളും വിശിഷ്ട നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ പ്രധാനമായും നിയന്ത്രിക്കുന്നത് ഹെൽത്ത് സർവീസ് എന്ന ഭാഗവും മെഡിക്കൽ education എന്ന് പറഞ്ഞ ഭാഗവും ചേർന്നിട്ടാണ്. എന്നാൽ ഉദാഹരണമായി ഹെൽത്ത് സർവീസിലാണെങ്കിൽ ഇപ്പോൾ ഫാമിലി ഹെൽത്ത് സെൻറ്റർ എന്നുള്ളൊരു പുതിയ കൺസെപ്റ്റ് തന്നെ രൂപീകരിച്ച് എല്ലാ ജനങ്ങൾക്കും ഇരുപത്തിനാല് മണിക്കൂറും രാത്രിയിലടക്കം ഉള്ള ആരോഗ്യ പരിരക്ഷ നൽകുവാനായിട്ട് ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററെല്ലാം മികവിൻ്റെ കേന്ദ്രങ്ങളായിട്ട് ഉയർന്നതിൻ്റെ ഫലമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള അവാർഡുകൾ വരെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
വിദ്യാഭ്യാസ രംഗത്തെ കേരളം വർഷങ്ങളായി രാജ്യത്തിന് മാതൃകയാണ്. സാക്ഷര കേരളത്തിന്റെ അക്ഷരമുന്നേറ്റം മുതൽ കോവിഡ് കാലത്തെ ഓൺലൈൻ പഠനവും ലിറ്റിൽ കൈറ്റ്സിന്റെ പഠന പരിപാടികളുമെല്ലാം വിദ്യാലോകത്ത് നമ്മുടെ മാതൃകാപരമായ മുന്നേറ്റത്തിന്റെ അടയാളങ്ങളാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസ നിലവാരം വിലയിരുത്തുന്ന കേന്ദ്ര വിദ്യാഭ്യാസ വികസന സൂചികയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. പെൺകുട്ടികൾക്ക് പഠന സൗകര്യം ഉറപ്പാക്കുന്നതിൽ ദേശീയ തലത്തിൽ കേരളം ഒന്നാമതാണ്. സമഗ്ര ശിക്ഷാ പ്രവർത്തനങ്ങളുടെ സൂചികയിലും കേരളം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് ഏറ്റവും നന്നായി മെച്ചപ്പെടുത്താനായി കേരളത്തിന് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം അനുവർത്തിക്കാനാണ് ഇപ്പോൾ കേരള സർക്കാർ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ജെൻഡർ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പാഠ്യക്രമം, ജെൻഡർ ഓഡിറ്റ് ചെയ്യപ്പെട്ട ഒരു പാഠ്യക്രമം കൊണ്ടുവന്നിട്ടുണ്ട്. അതുവഴി തന്നെ പെൺകുട്ടികൾക്ക് മാത്രമല്ല, ലിംഗലൈംഗിക ന്യൂനപക്ഷത്തിൽപ്പെട്ട കുട്ടികൾക്ക് പോലും വിദ്യാഭ്യാസത്തിൽ യാതൊരു തരത്തിലെ അപര്യാപ്തതയും വരാത്ത രീതിയിൽ കുട്ടികളെ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു ഇൻക്ലൂസീവ് education സംവിധാനത്തിലേക്കും കൂടി നമ്മൾ ചുവടുവച്ചിരിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ ശ്രദ്ധ നേടിയ ഒരു സംഗതിയാണ്.
ഭക്ഷ്യസുരക്ഷയിൽ എല്ലാ സൂചികകളിലും ഒന്നാം സ്ഥാനം നേടി രാജ്യത്തേറ്റവും മികച്ച രീതിയിൽ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സംസ്ഥാനമായി മാറി. Food Safety and Standards Authority of ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ കേരളത്തിന് രണ്ടാം സ്ഥാനം കൈവരിക്കാനായി. നീതി ആയോഗിന്റെ മൾട്ടി ഡയമെൻഷണൽ ദാരിദ്ര്യ സൂചികയിൽ കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം കേരളമാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മികച്ച നേട്ടം കൈവരിക്കാനും കേരളത്തിന് സാധിച്ചു. മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിൽ സമ്പൂർണ്ണ സോഷ്യൽ ഓഡിറ്റിംഗ് കൈവരിച്ച ആദ്യ സംസ്ഥാനമായി മാറാനും കേരളത്തിന് കഴിഞ്ഞു. ദീൻ ദയാൽ അന്ത്യോദയ യോജന ദേശീയ നഗര ഉപജീവന ദൗത്യം മികച്ച രീതിയിൽ നടപ്പിലാക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ റാങ്കിങ്ങിൽ കേരളം രണ്ടാം സ്ഥാനം നേടി. ഉയർന്ന ദിവസവേതനമുള്ള സംസ്ഥാനത്തിനുള്ള റിസർവ് ബാങ്കിന്റെ അംഗീകാരവും നമ്മുടെ സംസ്ഥാനത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദേശീയ പഞ്ചായത്തി രാജ് അവാർഡുകളിൽ കേരളം അഞ്ച് അവാർഡുകൾ കരസ്ഥമാക്കി.
നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ പലതും ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കപ്പെട്ടു എന്നതാണ് അവാർഡുകൾക്കും അപ്പുറം എന്ന നിലയിൽ കാണാൻ കഴിയുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ ജനകീയാസൂത്രണം തന്നെ ഇന്ത്യയിലെമ്പാടും എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പഞ്ചായത്തുകളിലും വ്യാപിപ്പിച്ചു എന്നത് അതേ പേരിൽ തന്നെയാണ്. പീപ്പിൾസ് പ്ലാൻ ക്യാമ്പയിൻ എന്നാണ് ഇംഗ്ലീഷിൽ, അതേ പേരിൽ തന്നെയാണ് ഇന്ത്യ ഒട്ടാകെ സംഘടിപ്പിക്കുന്നത്. ദേശീയ തലത്തിൽ വാർഷിക പദ്ധതിയൊക്കെ വേണ്ട എന്ന് വെച്ചപ്പോൾ പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കേരളത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യാം എന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിദരിദ്രരെ കണ്ടെത്താനുള്ള വളരെ വിപുലമായ ഒരു പരിപാടി, അതിലൂടെ അറുപത്തിനാലായിരത്തിലധികം പേരാണ് നമ്മളുടെ അതിദരിദ്ര കുടുംബങ്ങളായിട്ട് കണ്ടെത്തിയത്. അതിനനുസൃതമായിട്ടുള്ള മൈക്രോ പ്ലാനിലൂടെ അവരിലൊരു നല്ല ശതമാനം ആൾക്കാരെ ഇപ്പോൾ തന്നെ അതിദാരിദ്ര്യത്തിൽ നിന്നും കരകയറാനായിട്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. ഒരുപാട് പ്രവർത്തനങ്ങളിൽ നമ്മളുടെ അനുഭവങ്ങൾ മാതൃകയായി മാറുന്നു, രാജ്യത്തിനൊട്ടാകെ മാതൃകയായി മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്ക് അർഹിക്കുന്ന നിയമപരിരക്ഷയൊരുക്കി സംരക്ഷണം നൽകുന്ന സംസ്ഥാന സർക്കാർ സാമൂഹിക നീതിക്ക് കരുത്തേകി. മികച്ച വാർദ്ധക്യ പരിചരണത്തിന് മൂന്ന് പ്രാവശ്യം വയോശ്രേഷ്ഠ സമ്മാൻ അടക്കമുള്ള നിരവധി അംഗീകാരങ്ങളാണ് വയോജന ക്ഷേമ മേഖലയിൽ സംസ്ഥാന സർക്കാരിനെ തേടിയെത്തിയത്. വയോജന ക്ഷേമരംഗത്ത് സർക്കാർ നടപ്പിലാക്കിയ വിപ്ലവാത്മകമായ പരിഷ്കാരങ്ങളിലൂടെയാണ് ഈ നേട്ടങ്ങളെന്നതാണ് ഏറ്റവും പ്രസക്തം. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭിന്നശേഷി ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച സംസ്ഥാനത്തിനുള്ള പുരസ്കാരം കേരളത്തിന് ലഭിച്ചു. ഭിന്നശേഷി നയം രണ്ടായിരത്തി പതിനാറ് നടപ്പിലാക്കുന്നതിൽ മികവ് പുലർത്തിയതിന് രണ്ടായിരത്തി പതിനെട്ടിലെ ദേശീയ അവാർഡ് കേരളം സ്വന്തമാക്കി. ദേശീയ പട്ടികജാതി വികസന കോർപ്പറേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം നേടിയത് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത്, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷങ്ങളിൽ വനിതാ ശാക്തീകരണത്തിന്റെ ഏറ്റവും മികച്ച ചാനലൈസിംഗ് ഏജൻസിക്കുള്ള ദേശീയ പുരസ്കാരം സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ കരസ്ഥമാക്കി.
കേരളത്തിലെ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ രാജ്യത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനമാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആറേകാൽ ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളിൽ ഏകദേശം മുപ്പത് മുപ്പത്തിനാല് ലക്ഷത്തോളം വരുന്ന പട്ടികജാതിക്കാരുടെ ഭവന നിർമ്മാണത്തിനായാലും വിദ്യാഭ്യാസത്തിനായാലും തൊഴിലിൻ്റെ കാര്യത്തിലായാലും ഈ ഗവൺമെൻറ് മികച്ച ഉദാഹരണമാണ്. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ തുടർച്ചയായിട്ടുള്ള അവാർഡുകൾ ഈ ഗവൺമെൻറ്റിന് മൂന്ന് വർഷമായി, കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർച്ചയായി അവാർഡുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പഠനമുറികൾ അടക്കം ലൈഫ് പദ്ധതിയിൽ വീടില്ലാത്ത ഒരു പട്ടികജാതി കുടുംബവും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി ഏകദേശം നാല് ലക്ഷത്തോളം ഭവന നിർമ്മാണങ്ങൾ പൂർത്തിയാകുമ്പോൾ അതിൻ്റെ മൂന്നിലൊന്ന് ശതമാനം ഈ സംസ്ഥാനത്തിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ നേർ ചിത്രമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്.
നമുക്ക് സ്കൂളുകളിലും കോളേജുകളിലും സംവരണം, അതുപോലെ പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം എന്നീ കാര്യങ്ങൾ ഒരു നവ നവകേരള സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പദ്ധതികളും കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് ഈ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകാപരമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുവാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നുണ്ട്.
അന്തർദേശീയ അംഗീകാരങ്ങളുടെ തിളക്കത്തിലാണ് കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ന്യൂയോർക്ക് ടൈംസ് തെരഞ്ഞെടുത്ത ലോകത്ത് കണ്ടിരിക്കേണ്ട ഇരുപത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ കേരളവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ് കേരളത്തിന് തുടർച്ചയായ രണ്ടാം വർഷവും ലഭിച്ചു.
kerala ടൂറിസത്തിന് നാഷണലായിട്ടും ഇൻ്റർനാഷണലുമായിട്ടും ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പസഫിക് ഏഷ്യൻ ട്രാവൽ അസോസിയേഷൻ അവരുടെ ഗോൾഡൻ അവാർഡ് kerala ടൂറിസത്തിന് കിട്ടി. അതുപോലെ തന്നെ ഇൻ്റർനാഷണലായിട്ടുള്ള ഓർഗനൈസേഷനായ റെസ്പോൺസിബിൾ ടൂറിസം എന്ന സംഘടനയുടെ ഓർഗനൈസേഷൻ്റെ രണ്ട് അംഗീകാരങ്ങൾ തുടർച്ചയായി രണ്ട് വർഷം കേരളത്തിന് അംഗീകാരം കിട്ടി. ഗ്ലോബൽ അംഗീകാരം കേരളത്തിന് കിട്ടി. അതുപോലെ തന്നെ കാന്തല്ലൂർ പഞ്ചായത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടി. അയ്മനം ഗ്രാമ ടൂറിസം പദ്ധതിക്ക് ലണ്ടനിലെ വേൾഡ് ട്രാവൽ മാർട്ടിൻ്റെ അവാർഡ് കിട്ടി. മറ്റൊരു അവാർഡാണ് ഇന്ത്യ മാഗസിൻ കൊടുത്ത കേരളത്തിലെ കാരവാൻ ടൂറിസത്തിനുള്ള മറ്റൊരു അവാർഡ്. ഇങ്ങനെ ധാരാളം അവാർഡുകൾ kerala ടൂറിസത്തിന് കിട്ടിയിട്ടുണ്ട്.
രാജ്യത്താദ്യമായി സ്റ്റാർട്ടപ്പ് നയത്തിന് രൂപം നൽകിയ കേരളം ഈ മേഖലയിൽ ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു. അതിന്റെ തെളിവാണ് തുടർച്ചയായി തേടിയെത്തുന്ന അംഗീകാരങ്ങൾ. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് പ്രകാരം അഫോർഡബിൾ ടാലന്റിൽ ഏഷ്യയിൽ ഒന്നാമതാണ് കേരളം. യു ബി ഐ ഗ്ലോബലിന്റെ ലോകത്തിലെ മികച്ച പൊതു ബിസിനസ് ഇൻക്യുബേറ്ററായി kerala സ്റ്റാർട്ടപ്പ് മിഷൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യയിലെ പ്രമുഖ റേറ്റിംഗ് കമ്പനിയായ ക്രീസിലിന്റെ പട്ടികയിൽ ടെക്നോപാർക്കിന് ഉയർന്ന സ്ഥാനം നേടാനായി.
kerala സർക്കാർ കൊടുക്കുന്ന ഏറ്റവും വലിയ പിന്തുണയാണ് ഈ സ്റ്റാർട്ടപ്പ് മിഷൻ ഇത്രയും വലിയ രീതി വരാൻ. കാരണം സ്റ്റാർട്ടപ്പ് മിഷനിൽ കയറുന്ന പദ്ധതികളാണ് പിന്നെ എം എസ് എം ഇയിലോട്ട് മാറുന്നത്, micro small and medium enterprises മാറുവാണ്. തുടക്കം വരുന്ന സ്റ്റാർട്ടപ്പ് മിഷനാണെങ്കിലും പിന്നെ അത് മാറി അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് ടേൺ ഓവർ കൂടി വരുമ്പം അവരെല്ലാം my M S M E കാറ്റഗറിയിലോട്ട് മാറുന്നു. അപ്പോൾ ഈ ഇത് നോക്കുമ്പോൾ kerala സർക്കാർ കൊടുക്കുന്ന പിന്തുണ ഏറ്റവും നല്ല രീതിയിൽ പിന്തുണ കൊടുക്കുന്നു. ധനകാര്യ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു, വ്യവസായ വകുപ്പ് സപ്പോർട്ട് കൊടുക്കുന്നു. ഈ സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറയുന്ന I T മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് I T department. I T department പോലും നല്ല രീതിയിൽ അവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നതുകൊണ്ടാണ് കേരളം ഇപ്പോൾ ഒരു ഇന്ത്യയിലെ ഇന്ത്യയിൽ നല്ല രീതിയിൽ വരുന്ന ഒരു സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം കേരളത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പം ഇന്ത്യയിൽ അടുത്ത, എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സംവിധാനം ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിലായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പബ്ലിക് അഫയേഴ്സ് സെന്റർ പ്രസിദ്ധീകരിച്ച പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സിൽ ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെച്ച സംസ്ഥാനമായി കേരളം. കേന്ദ്ര സർക്കാരിന്റെ ഭരണപരിഷ്കാര പൊതുപരാതി വകുപ്പ് തയ്യാറാക്കിയ National e Governance Delivery Assessment പ്രകാരം കേരളം രാജ്യത്തൊന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ പദ്ധതി നിർവഹണത്തിന്റെ മികവ് പരിഗണിച്ച് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം കേരളത്തിന് ഒന്നാം റാങ്ക് നൽകി. അഴിമതി വിമുക്ത പോലീസ് സേവനത്തിൽ കേരളം ഒന്നാമതെന്ന് ഇന്ത്യൻ പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നു.
നിയമവാഴ്ച കൃത്യമായി ശക്തമായി നടപ്പാക്കി എന്നുള്ളത് തന്നെയാണ് ഈ കാലയളവിലെ പോലീസിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അഴിമതി വിരുദ്ധ പ്രവർത്തനത്തിലും നമുക്കേറെ മുന്നോട്ട് പോകാൻ പറ്റി. നമ്മൾ പോലീസ് സംവിധാനത്തിൽ ഏറ്റവും നട്ടെല്ലുള്ള നട്ടെല്ല് പോലീസിൻ്റെ നട്ടെല്ലെന്ന് പറയാവുന്ന പോസ്റ്റ് സബ് ഇൻസ്പെക്ടർമാരാണ്. അവിടേക്ക് വനിതകളെ കൂടി നേരിട്ട് റിക്രൂട്ട് ചെയ്യുന്ന ഇത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് ബാച്ചിലാണ് തുടങ്ങുന്നത്. ഈ ഓഫീസേഴ്സ് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലും സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങളിലെ ആക്റ്റീവ് പോലീസിങ്ങിൻ്റെ കാര്യത്തിലും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഏറെ നേട്ടങ്ങൾ കൈവരിച്ചു എന്നുള്ളത് തന്നെയാണ്.
പിണറായി വിജയൻ സർക്കാരിന്റെ ദീർഘവീക്ഷണമുള്ള നടപടികളിലൂടെ ഊർജമേഖലയിലും കേരളം കുതിക്കുകയാണ്. സമ്പൂർണ്ണ ഭവന വൈദ്യുതീകരണം നടത്തിയ രാജ്യത്തെ ഒരേയൊരു സംസ്ഥാനമായ കേരളത്തിന് ഊർജ കാര്യക്ഷമതയിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനമുണ്ട്. ദേശീയ ഊർജ കാര്യക്ഷമതാ സൂചികയുടെ അടിസ്ഥാനത്തിൽ നിർണയിക്കുന്ന പുരസ്കാരം കാർഷിക രംഗം, വൈദ്യുത വിതരണ രംഗം, ഗതാഗതം, വ്യാവസായിക രംഗം, ഗാർഹിക രംഗം എന്നീ മേഖലകളിലെ ഊർജ കാര്യക്ഷമത ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് കേരളത്തിന് ലഭിച്ചത്. പുരപ്പുറ സോളാർ പദ്ധതിക്ക് ഇ ക്യു ഇന്റർനാഷണൽ മാഗസിൻ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ എട്ട് കൊല്ലം കേരളത്തിലെ ഊർജ്ജ മേഖല നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സുവർണകാലം എന്ന് വേണമെങ്കിൽ പറയാം. ഊർജ്ജ ആവശ്യം ധാരാളമായി മുന്നോട്ട് പോയെങ്കിലും ആഭ്യന്തര ഉൽപ്പാദനത്തിലും ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ സൈഡിലുള്ള റിഫോംസിലും സാങ്കേതിക പുരോഗതിയിലും ഊന്നൽ നൽകുകയും പുറമേ നിന്ന് ഇടതടവില്ലാതെ വൈദ്യുതി വാങ്ങിച്ചും കേരളത്തിൽ പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ കഴിഞ്ഞ എട്ട് വർഷമായിട്ടുണ്ടായിരുന്നില്ല. ഒട്ടേറെ ബഹുമതികളും റെക്കഗ്നിഷൻസും നമുക്ക് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഈ വർഷ ഈ വർഷങ്ങളിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. കേരളം ഒരു ഉപഭോഗ സംസ്ഥാനം എന്നുള്ള നിലയിൽ ധാരാളം എൻ ജി ഒസ്, സന്നദ്ധ സംഘടനകളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് വ്യാപകമായ രീതിയിൽ ഒരു കൊല്ലം നാലായിരം അയ്യായിരം ബോധവൽക്കരണ പരിപാടികളാണ് നമ്മൾ നടത്തുന്നത്. വ്യാപകമായ രീതിയിൽ ജനപങ്കാളിത്തത്തോടുകൂടി നമുക്ക് ഊർജ സംരക്ഷണ മേഖലയിൽ, ഊർജ്ജക്ഷമത മേഖലയിൽ, അക്ഷയ ഊർജ്ജ മേഖലയിൽ, ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പരിപാടികളെല്ലാം നമുക്ക് നടത്താൻ സാധിച്ചത്. അതിൻ്റെ അംഗീകാരമാണ് ഈ കഴിഞ്ഞ എട്ട് കൊല്ലം ആയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനം കേരളത്തിന് ദേശീയ തലത്തിൽ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിസന്ധികളുടെ ഘട്ടത്തിലും അഭിമാനകരമായ അനവധി നേട്ടങ്ങളാണ് പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളം ആർജിച്ചത്. ഇന്ത്യ ടുഡേ നടത്തിയ ഹാപ്പിനെസ് ഇൻഡെക്സ് സർവേയിൽ ഒന്നാം സ്ഥാനം, E Sanjeevani, Karunya benevolent fund സംരംഭങ്ങൾക്ക് ഗവേണൻസ് നൗവിന്റെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പുരസ്കാരം, അഴിമതി കുറവുള്ള സംസ്ഥാനത്തിനുള്ള സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസിന്റെ പുരസ്കാരം, മികച്ച ക്രമസമാധാനമുള്ള സംസ്ഥാനത്തിനുള്ള ഇന്ത്യ ടുഡേ പുരസ്കാരം, സിവിക് മാനേജ്മെന്റ് അവാർഡ്, മികച്ച വിദ്യാഭ്യാസ പരിപാടിക്കുള്ള N C E R T അംഗീകാരം തുടങ്ങി നൂറ്റി അൻപതിലധികം പുരസ്കാരങ്ങൾ ഇതിനകം കേരളം സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളം വളരുകയാണ്. പുരസ്കാരങ്ങൾക്കുമപ്പുറം സംരക്ഷണവും സൗകര്യവുമൊരുക്കി നാട് വികസന വിഹായസിലേക്ക് പറന്നുയരുകയാണ്.
അക്ഷരത്തിന്റെ ജ്വാല പടർത്തി അതിനൂതന വീഥികൾ തേടി ആശയറ്റോർക്കും ആശ്രയമായി അതിജീവനഗാഥകൾ എഴുതി.
അക്ഷരത്തിന്റെ ജ്വാല പടർത്തി അതിനൂതന വീഥികൾ തേടി ആശയറ്റോർക്കും ആശ്രയമായി അതിജീവനഗാഥകൾ എഴുതി.
അളവില്ലാ കരുതലുമായി ആതിഥേയത്വ മാതൃകയായി.